ലേക്കായിരുന്നു തെരഞ്ഞെടുപ്പ്. ഒന്ന് മേയർ, ഒന്ന് സീനിയർ ഡെപ്യൂട്ടി മേയർ, മറ്റൊന്ന് ഡെപ്യൂട്ടി മേയർ. ഈ മൂന്ന് പോസ്റ്റുകളിലേക്കുമാണ്. പക്ഷേ ഇതിന്റെ പ്രത്യേകത ഇന്ത്യ സഖ്യത്തിന്റെയും ബിജെപിയുടെയും ഒരു വലിയ പോര് എന്ന രീതിയിലാണ്.
इसमें शांति बनाए रखें, इस तरीके से इलेक्शन को खराब ना करें।
പ്രത്യേകിച്ച് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഇവിടെ സഖ്യമായി മത്സരിക്കുന്നു.
इलेक्शन प्रशासन चालू हो रहा है, जिसने नाम वापस लेना अपना नाम वापस लेके जाएं।
അവർക്കാണ് അവിടെ വോട്ടിൽ ഭൂരിപക്ഷവും ഉണ്ടായിരുന്നത്. 19 വോട്ട് വേണം വിജയിക്കാൻ എന്നിരിക്കെ 20 വോട്ടുകൾ കൗൺസിലർമാരുടേതായി കോൺഗ്രസിനും എഎപിക്കും ഉണ്ടായിരുന്നു.
इलेक्शन से नाम वापस अपना लेके जाएं।
ബിജെപി സംബന്ധിച്ച് ബിജെപിക്ക് 14 കൗൺസിലർമാരേ ഉള്ളൂ.
सीनियर डिप्टी मेयर और डिप्टी मेयर की वोटिंग बाकी है।
പക്ഷേ അവിടെ എംപിക്ക് ഒരു വോട്ട് ചെയ്യാനുള്ള, ഏക എംപിക്ക് വോട്ട് ചെയ്യാനുള്ള വ്യവസ്ഥയുമുണ്ട്.
आप सभी लोग बैठिए प्लीज, अपनी अपनी सीटों पे बैठिए।
അതടക്കം 15ആണ്. മറ്റൊന്ന് ശിരോമണി അകാലിദളിന് ഒരു വോട്ടുണ്ട്. അങ്ങനെ ഇരിക്കെയായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് നടന്നത്. പക്ഷേ അപ്രതീക്ഷിതമായ തിരിച്ചടി ഇന്ത്യ സഖ്യത്തിന് ഉണ്ടായി. ബിജെപി സ്ഥാനാർത്ഥി മനോജ് ശങ്കറാണ് മേയർ സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. തൊട്ടു പിന്നാലെ തന്നെ വലിയ വിവാദവും പ്രതിഷേധവും ഇപ്പോൾ നടക്കുകയാണ്. 8 വോട്ടുകൾ അസാധുവായതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ബിജെപി വിജയത്തിന് കാരണമായത്.
इलेक्शन शांति बनाए रखें, इस तरीके से इलेक्शन को खराब ना करें।
അതായത് ബിജെപി സ്ഥാനാർത്ഥിക്ക് 16 വോട്ട് കിട്ടി, ഇന്ത്യ സഖ്യത്തിന് 12 വോട്ടുകൾ കിട്ടി, 8 വോട്ടുകൾ അസാധുവായി.
इलेक्शन प्रोसेस चालू हो रहा है, जिसने नाम वापस लेना अपना नाम वापस लेके जाएं।
ഈ വോട്ടുകൾ അസാധുവായത് ബിജെപിയുടെ അട്ടിമറിയാണ് എന്നതാണ് ഇപ്പോൾ കൗൺസിലർമാർ ഉയർത്തുന്ന ആരോപണം.
इलेक्शन से नाम वापस अपना लेके जाएं।
വലിയ പ്രതിഷേധം അവിടെ നടക്കുകയാണ്.
सीनियर डिप्टी मेयर और डिप्टी मेयर की वोटिंग बाकी है।
ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് ആം ആദ്മി പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും കൗൺസിലർമാർ ഇപ്പോൾ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
आप सभी लोग बैठिए प्लीज, अपनी अपनी सीटों पे बैठिए।
എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് തന്നെ വലിയ നാടകീയതയ്ക്ക് നീക്കം വെച്ചിരുന്നു. പ്രത്യേകിച്ച് ഇതിന്റെ തീയതി പലതവണ മാറ്റി ഫെബ്രുവരി 6-ലേക്ക് തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ചു. പക്ഷേ